ഹായ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്ന് അടിപൊളി ടേസ്റ്റുള്ള എന്നാൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയുടെ റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അതിനായിട്ട് ചിക്കൻ കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇനി ഒരു ചട്ടി ചൂടാക്കി അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ചെറിയുള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഈ ഉള്ളികൾ മൂത്ത് വരുമ്പോൾ ഇതിലേക്ക് 2 ടേബിൾ സ്പൂണ് തേങ്ങ ചിരവിയത് ഇട്ട് കൊടുക്കാം. വെറും 2 ടേബിൾ സ്പൂണ് തേങ്ങ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. തേങ്ങ അധികമായി പോകാൻ പാടില്ല. ഇനി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂണ് വലിയ ജീരകം ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് മൂപ്പിച്ചെടുക്കാം. വീഡിയോയിൽ കാണുന്ന ഈ കളറിൽ മൂപ്പിച്ചെടുത്താൽ മതി. ഇനി നമ്മളിതിലേക്ക് മസാലപ്പൊടികളാണ് ചേർത്ത് കൊടുക്കുന്നത്. 1.5 ടേബിൾ സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. സാധാ മുളക് പൊടി മതി. ഇത് നിങ്ങളുടെ എരിവിനനുസരിച്ച് കൂട്ടിയും കുറച്ചും കൊടുക്കാം. ഇനി ഒരു അര ടേബിൾ സ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഈ മസാലപ്പൊടി ചേർത്ത് കൊടുത്ത് വഴറ്റിയെടുക്കുമ്പോൾ ഫ്ലെയിം കുറച്ച് വേണം ചെയ്യാൻ, കരിഞ്ഞു പോകരുത്. ഇതിപ്പോൾ റെഡിയായി വന്നിട്ടുണ്ട്. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി അതവിടെ തണുക്കട്ടെ. ഇനി ചട്ടി ചൂടാക്കി കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്ത് അതിലേക്ക് സവാള, കറിവേപ്പില, പച്ചമുളക്, ഉപ്പും ചേർത്ത് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് 1 ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുത്തിട്ട് ആ പച്ചക്കുത്തൊക്കെ പോണ വരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതവിടെ വഴണ്ട് വന്നോട്ടെ. അപ്പോഴേക്കും നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഈ മസാലക്കൂട്ട് ഒന്ന് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുക്കാം. വഴണ്ട് വന്ന ഉള്ളിയിലേക്ക് ഒരു വലിയ തക്കാളി മുറിച്ചതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇനി നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ഈ അരപ്പ് ഈ വഴറ്റിയെടുത്ത ഉള്ളി തക്കാളിയിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സി ചുഴറ്റിയ വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായി മിക്സ് ചെയ്തിട്ട് ഇതിലേക്ക് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കൻ പീസസ് ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇളക്കി മിക്സാക്കി യോജിപ്പിച്ചെടുക്കണം. വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇതിലേക്ക് ഞാൻ മിക്സി ചുഴറ്റിയെടുത്ത വെള്ളവും പിന്നെ കുറച്ച് ചൂടുവെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കാൻ നോക്കുക. ഇനി ഇത് നന്നായിട്ട് ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് ഇളക്കി മിക്സാക്കി എടുത്തിട്ട് നന്നായി ചിക്കന് വേവിച്ചെടുക്കാം. നല്ല എളുപ്പത്തിൽ വളരെ സിമ്പിളായിട്ട് വെക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ കറിയാണിത്. ഇത് നമുക്ക് സാധാ ചോറിനും ചപ്പാത്തിക്കും പത്തിരിക്കും ഒക്കെ ഈ കറി നല്ല ടേസ്റ്റാണ്. എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. ആദ്യമായിട്ട് ഉണ്ടാക്കുന്നവർക്കൊക്കെ ഇത് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മളിതിൽ വളരെ കുറച്ച് തേങ്ങ ചേർത്തിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ കറി നന്നായിട്ട് കുറുകിയിരിക്കില്ല, പാകത്തിന് നല്ല കുറുക്കത്തിലാണ് ഇരിക്കുക. ഇപ്പം നമ്മുടെ ചിക്കനൊക്കെ ഏകദേശം വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും എന്തായാലും ഒന്ന് ഈ കറി ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ഗ്രൂപ്പ്സിൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ മറ്റൊരു വിഭവമായി വരുന്നത് വരേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അപ്പോൾ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. Thank.